പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവം മാതാവിൻ്റെ ജപമല്ല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിവരും നന്ദിയേറ്റ ഭാവുകളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങനെന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി ജമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശാലും ഞാൻ വിശ്വസിക്കുന്നു ഗർഭസ്ഥനായി പിറന്നു പിലാത്തോസിന്റെ ൻ പശുരപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു ും നിത്യ ജീവിതത്തിലും വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങനെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ലുവാകണമേ ആഹാരം ഇന്ത്യക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പിതാവായ ദൈവത്തിൻ്റെ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ് ഫലം ചെയ്യുന്നതിന് അങ്ങീ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേറിയോട് കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പുത്രനായ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദേവി ശരണം എന്ന ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന ഉണി ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവങ്ങോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു ആമീൻ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാത്മാവിനെ പോലെ ഗർഭം എന്ന മംഗളവാർത്ത ഗബ്രിയൽ മലാഘൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വ സ്വർഗത്തിലെ പോലെ ഭൂമി ലുവാകണമേം

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഞങ്ങളുടെ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി പോലും ഞങ്ങളുടെ മരണ സമയത്തും നിറഞ്ഞ <caniser> മറിയമേ <soul> sí <caniser> <caniser> ി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ ലംഘനം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി മറിയമേ ഫ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി പോലും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു ർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിർകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാമാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം തിരിശുദ്ധ പരിശുദ്ധ മാതാവ് അലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യോതി ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാവ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

സമയത്തും നന്മ നിറഞ്ഞ മറിയമേ ുംന്മ നിറഞ്ഞി കർത്താവങ്ങൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫായിട്ടവനാവുന്നു പരിശുദ്ധമറിയാൻ പാവിലേണ്ടി പോഴും കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയും

അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഫപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ർത്താവ് അങ്ങിയൂടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതിലേ പോലെ ഓൻ എൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് മൂന്നാം ദിവ്യഹസ്യം പരിശുദ്ധ ദൈവമാതാവ് തൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദിവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹയ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം പൂചിതം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം ലുവാകണമേക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുതേമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നിറഞ്ഞ സ്വസ്തി ൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഉദരത്തിൽ ഫലമായി ൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുതമറിയമ്മിയുടെ ആഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോടെ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാത്മാവിനെ പോലെ ഓ എൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാത്മിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നാലാം തിരസ്യം പരിശുദ്ധ ദേവി മാതാവ് തന്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ മിശു ദേവാലത്തിൽ കൊണ്ടു ചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ഷിമിയോനെന്ന മഹാത്മാവിന്റെ കരങ്ങളെ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാവ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് പോലെ ഞങ്ങളെ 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 ഞങ്ങളുടെ ഭർത്താവിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിൽ അങ്ങ് ുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് ഭംഗിയോട് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ും തുമരാനോടെപേക്ഷന്മ സ്വസ് കർത്താവ് കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി തുമരാൻ്റെ അമ്മേ പാവിയുടെ വേണ്ടി പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചന്മ നിറഞ്ഞ മറിയമ്മ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ വേദമ്പു പാവിയുടെ ആഴും ഞങ്ങളുടെ മരണ സമയത്തും തുമ്പരാനോട് അപേക്ഷൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധാത്മാവിനെ പോലെ ഞങ്ങളുടെ പാവങ്ങൾക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം പരിശുദ്ധ പരിശുദ്ധത തന്റെ ദിവ്യകുമാരൻ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തിരക്കിച്ചിരിക്കയിൽ അവിടത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലും ആകണമേ ആഹാരം ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

പോഴും ഞങ്ങളുടെ മറന്ന സമയത്തും തുമരാനോട് അപേക്ഷിച്ചുകൊള്ളണമേൻ നന്മ നിറഞ്ഞ കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകൾ അങ്ങനെ ആവുന്നു ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടി പോഴും ഞങ്ങളുടെ മറന്ന സമയത്തും തുമരാനോട് അപേക്ഷിച്ചു മേൻ നന്മ നിറഞ്ഞ കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ അപേക്ഷിച്ചു സ്വസ് കർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോഴും ഞങ്ങളുടെ അപേക്ഷിച്ച

ുന്നു പരിശുദ്ധിയെ തുമരാൻ്റെ ആഞ്ഞുകൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു നന്മ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജി ജപമാല സമർപ്പണം മുഖ്യധൂന ആവിഷ്ട മേഘായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയലെ വിശ്വരപ്പായലേ മഹാത്മാവ് സേന്മാരാവശ്യ പത്രവസേമാർ പൗലോസെ മാറി ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ വെച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവി മാതാവിന്റെ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവി മാതാവിന്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശുവായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശുവായി ഞങ്ങളുടെ വിശുമായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിശുമായി കൈക്കൊള്ളണമേ സ്വർഗസ് ആയ പുത്രനായ ദൈവമേ ഞങ്ങളെ ആഗ്രഹിക്കണമേ പരിശുദ്ധാൽ മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രീത്തമേ ഞങ്ങളെ പരിശുദ്ധം അറിയമേ ഞങ്ങൾ കണ്ട് ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് ഉപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യെമേ മാതാവേക്ക് മാതാവേണ്ട മാതാവേക്ക് ദേവര പ്രസാദത്തിന്റെ മാതാവേക്ക് പ്രത്യാശയുടെ മാതാവേക്ക് ഏറ്റവും നിർമ്മലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയായ മാതാവേ നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കളങ്കം കന്യകയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ അന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ അത്ഭുതത്തിന്റെ വിഷയമായ മാതാവേ നിങ്ങൾക്കൊണ്ട് സതുപദേശത്തിന്റെ മാതാവേ നിങ്ങൾക്ക് സൃഷ്ടാവിന്റെ മാതാവേ നിങ്ങൾക്ക് രക്ഷകന്റെ മാതാവേ നിങ്ങൾക്ക് ഏറ്റവും വേഗമതിയായ കന്യകെ നിങ്ങൾക്ക് വണക്കത്തിന് ഏറ്റവും യോഗ്യായ കഞ്ഞികെ നിങ്ങൾക്ക് ഉപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്നിക നിങ്ങൾക്ക് ഉപേക്ഷിക്കണമേ മഹാവല്ലഭിയായ കന്നിക നിങ്ങൾക്ക് ഉപേക്ഷിക്കണമേ അനിവുള്ള കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ വേണ്ടി ഉപേക്ഷിക്കണമേ ദിവ രസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദാബീതിന്റെ കോട്ടയെ ഉപേക്ഷിക്കണമേ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതില് ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പുഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ട ഉപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞങ്ങൾക്ക് പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് സ്ത്രീധന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് കണ്ട് വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വന്ദവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് കണ്ട് ഉപേഷിക്കണമേ സകല വിശുദ്ധരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടിക്കണമേ അമലോത്ഭവിയെമേ സ്വർഗാരോപതി പരിശുദ്ധ ജപന്മാരുടെ രാജ്ഞി വേണ്ട ഉപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ട ഉപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ട ഉപേക്ഷിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദീപകുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ പ്രാർത്ഥന ലോകത്തിന്റെ പാവങ്ങൾ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ ഇന്ന് നിലഭേതേഴുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്നുക മാതാവേ സഹലാപത്തോളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ വിശിദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻപാർത്ത് നിത്യകഞ്ജികയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും മിശുകാടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നൊള്ളണമേ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിര ശർണമേ സ്വസ്തി ഒന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കടുന്നീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൾ ഞങ്ങൾ നെടുവീർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മധുരം നിറഞ്ഞ കന്നുകാമറിയമേ ആമീൻ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരനെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പശുത്താത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യുത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സൗലാവത്തുകളിൽ നിന്ന് എത്തി മറത്തുനിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് ഈശോമീശുകാരുടെ യോഗതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറമേ ആമീൻ എത്രയും ദൈവുള്ള മാതാവേ

vuर्व getட்டlo মে ஆமி.